ലഹരി വിരുദ്ധ പ്രതിജ്ഞ. മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്തായ മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. ലഹരിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാനിതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ഇപ്പോൾ വ്യാപാര സ്ഥാപനങ്ങളിലൊക്കെ തന്നെ നമ്മളിപ്പോൾ ഇന്ന് കുറേ സ്റ്റിക്കർ ഇവിടുന്ന് വിതരണം ചെയ്യുന്നുണ്ട്. ആ സ്റ്റിക്കർ പതിക്കുക, ഓട്ടോറിക്ഷകളിൽ ആ സ്റ്റിക്കർ പതിക്കുക, നമ്മളീ പറയുന്ന സന്ദേശങ്ങൾ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ അവരിൽ യാത്ര ചെയ്യുന്ന സഞ്ചാരികളോട് സംസാരിക്കുക, വ്യാപാര സ്ഥാപനങ്ങളിൽ വ്യാപാര കച്ചവടം സാധനം വാങ്ങിക്കാൻ വരുന്നവർ വിൽക്കാൻ വരുന്നവരടുത്തൊക്കെ ഈ സന്ദേശം പ്രചരിപ്പിക്കുക. അങ്ങനെ ആ ഒരു രീതിയിൽ മാത്രമാണ് നമ്മുടെ ഈ ഉദ്ദേശം, നമ്മുടെ ഈ ഉദ്ദേശ ലക്ഷ്യം സഫലീകൃതമാവുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ വീണ്ടും വിനീതമായിട്ട് പറയുകയാണ്, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും തന്നെ അവരുടെ ഭാഗത്ത് നിന്ന് ഈ സന്ദേശം പ്രചരിപ്പിക്കാനുള്ള താല്പര്യം കാണിക്കുക. Thank you.
ഈ പരിപാടിയുടെ ജില്ലാ കോർഡിനേറ്ററായിട്ടുള്ള ബഹുമാനപ്പെട്ട D C R B D S P Shri K R Biju sir, അതുപോലെ തന്നെ ഇടുക്കി D S P Shri Rajan K Aramana, അതുപോലെ തന്നെ സ്റ്റേജിൽ ഉപവിഷ്ടരായിട്ടുള്ള മാന്യ ജനങ്ങളെ, എൻ്റെ സഹപ്രവർത്തകരെ, അതുപോലെ തന്നെ ഈ പരിപാടി ഗംഭീരമാക്കുന്നതിനും ഈ ബോധവൽക്കരണ പരിപാടിയുടെ കാര്യങ്ങൾ ന്യൂ ജനറേഷന് പകർന്ന് നൽകുന്നതിന് വേണ്ടി.
റാലിക്ക് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കുമുള്ള എല്ലാ അഭിവാദനങ്ങളും കഞ്ഞിക്കുഴി ദേശത്തിന്റെ പേരിൽ ഈ സമയത്ത്.
അത് നമുക്കെല്ലാവർക്കും അറിയാം.